മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളിലെ വലകൾക്ക് നാശം സംഭവിക്കുന്നത് പതിവാകുന്നു. കടലിൽ മുങ്ങിയ കപ്പലിന്റെയും കണ്ടെയ്നറുകളുടെയും അവശിഷ്ടങ്ങൾ മത്സ്യബന്ധന വലകളിൽ കുരുങ്ങുന്നതാണ് വലകൾ നശിക്കാൻ കാരണമാകുന്നത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇതുമൂലം സംഭവിക്കുന്നത്. അഴീക്കലിൽ നിന്നും കഴിഞ്ഞ ദിവസം കടലിൽ പോയ ബോട്ടിന്റെ വലകളും നശിച്ചു.
കഴിഞ്ഞ ദിവസം അഴീക്കലിൽ നിന്നും കടലിൽ പോയ പൊങ്കാല ബോട്ടിലെ വലകളാണ് നശിച്ചത്. കപ്പലപകടത്തെ തുടർന്ന് കപ്പലിൽ നിന്നും വീണ അവശിഷ്ടങ്ങളിലും കണ്ടെയ്നറുകളിലും കുരുങ്ങിയാണ് വലകൾ നശിക്കുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. വല പൂർണ്ണമായും നശിക്കുന്നതുകൊണ്ട് ലക്ഷങ്ങളുടെ നഷ്ടമാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉണ്ടായി വരുന്നത്. വലയുൾപ്പെടെ നശിച്ചാൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ ലഭിക്കുന്നുമില്ല. ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ കിടക്കുന്ന ഭാഗങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് വ്യക്തമാക്കി നൽകണമെന്ന ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലും ബന്ധപ്പെട്ടവർ മൗനം പാലിക്കുകയാണ്. ഫിഷറീസ് വകുപ്പാകട്ടെ വലകൾ നശിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി പൂക്കോട്ട് കരയോഗം രംഗത്തെത്തി. മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നൽകണമെന്നും വലകൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്നും കരയോഗം ആവശ്യപ്പെട്ടു. വലകൾ നശിക്കുന്ന സാഹചര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് പൂക്കോട്ട് കരയോഗം. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി നിരവധി ബോട്ടുകളിലെ വലകളാണ് കടലിലെ അവശിഷ്ടങ്ങൾ കുരുങ്ങി നശിച്ചത്. ഇതുമൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ജോലിയില്ലാതാകുന്ന സാഹചര്യവുമുണ്ട്. News bureau, Ochira. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി.